ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ആശയപ്രചരണം നടത്തിയിരുന്നത് cinema നാടകത്തിലൂടെയാണെന്ന് ആലോചിക്കണം. ഒരു നാടകം ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, അതായത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, കെ പി എസ് സി അവതരിപ്പിച്ച് ഇപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തോപ്പിൽ ഭാസിയുടെ ആ നാടകം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എത്ര വളർച്ച ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമില്ല. അപ്പോൾ ആ നാടകം മാത്രമല്ല, സാംബശിവൻ്റെ കഥാപ്രസംഗം, പിന്നെ അതേ തുടർന്നായ മറ്റ് ഇടതുപക്ഷ സഹയാത്രികരായ നടീനടന്മാർ, സംഘടനകൾ, നാടകങ്ങൾ, കെ പി എസ് സി തന്നെ cinema എടുത്തു എന്ന് ആലോചിക്കണം. അപ്പോൾ മാത്രമല്ല, അതോടൊപ്പം തന്നെ അക്കാലത്ത് ചാത്തുണ്ണി മാസ്റ്ററുടെ നേതൃത്വത്തിൽ ജനശക്തി ഫിലിംസ് ഉണ്ടാക്കി. ജനശക്തി ഫിലിംസ് ഉണ്ടാക്കിയത് നല്ല സിനിമകൾ നിർമ്മിക്കാനും നല്ല സിനിമകളുടെ പ്രദർശനം നടത്താനും വേണ്ടിയായിരുന്നു, ഫിലിം ഫെസ്റ്റിവൽ പോലെ. ആദ്യകാലങ്ങളിൽ ഫിലിം സൊസൈറ്റികൾ ധാരാളം ഉണ്ടായിരുന്നു ഇവിടെ എന്ന് ആലോചിക്കണം. നല്ല സിനിമകൾ കാണിക്കാൻ, അതായത് ഓരോ രാജ്യത്തിൻ്റെയും സംസ്കാരമടക്കം ഉൾക്കൊള്ളുന്ന സിനിമകൾ കാണിക്കാൻ, വിപ്ലവാത്മക സിനിമകൾ കാണിക്കാനുള്ള സൊസൈറ്റികൾ ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് അത് കുറവാണെങ്കിലും, കാരണം അതിൻ്റെ അത്യാവശ്യം ആവശ്യമില്ല എന്ന തോന്നലുണ്ട്, എന്നാലും അവിടെ ഇവിടെയായി വിരലിലെണ്ണാവുന്ന ഫിലിം സൊസൈറ്റികൾ ഇപ്പോഴുമുണ്ട്. അങ്ങനെ അല്ലാതെ ധാരാളം ഫിലിം സൊസൈറ്റികൾ മുള പൊട്ടിയിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് mammootty തൻ്റെ സിനിമാ മോഹം ഉള്ളിലൊതുക്കിക്കൊണ്ട് മഞ്ചേരിയിൽ ശ്രീധരൻ നായരുടെ കീഴിൽ ജൂനിയറായി പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ ശോഭിച്ചിരുന്നെങ്കിൽ mammootty നല്ല വക്കീലായിട്ട് വന്നേനെ. പക്ഷേ അവിടെ മഞ്ചേരിയിൽ ഇങ്ങനെ ഒരു ഇടതുപക്ഷ കേസുകളാണ് കൂടുതലുണ്ടായിരുന്നത്. ശ്രീധരൻ നായരാണെങ്കിൽ ഇടതുപക്ഷക്കാരാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഇടതുപക്ഷ കേസുകളാണ് കൂടുതൽ കിട്ടിയിരുന്നത്. ഈ ഇടതുപക്ഷ കേസ് വെച്ചാൽ സി പി എം ആയാലും സി പി ഐ ആയാലും മറ്റു പാർട്ടി ആയാലും ഈ പാർട്ടി വക്കീലാകുമ്പോൾ കേസുണ്ടാവും, കാശ് കുറവ് എന്നാണ് ആദ്യത്തെ ഇരുന്നത്. എന്നാലും ചില കേസുകൾ വാദിക്കാൻ mammootty ക്ക് താല്പര്യമായിരുന്നു. അപ്പം അതിനിടയിൽ ഒരു രണ്ട് പേരുടെ ഒരു കേസ് ഒരു പ്രധാനപ്പെട്ട കേസാണ്. അത് അവധി അവധിക്ക് വെക്കാൻ വേണ്ടിയാണ് കോടതി ചെന്നത്. പക്ഷെ അന്നത്തെ അവിടുത്തെ ജഡ്ജി കെ ബഹുമാനപ്പെട്ട കെ ടി തോമസ് സാറായിരുന്നു. കെ ടി തോമസ് mammootty യോട് പറഞ്ഞു, ഈ കേസ് മാറ്റി വയ്ക്കാം, പക്ഷെ നിങ്ങൾ തന്നെ ഇത് വാദിക്കണമെന്ന് പറഞ്ഞപ്പോൾ mammootty ഞെട്ടിപ്പോയി. അത് ശ്രീധരൻ നായരോട് പറഞ്ഞപ്പോൾ അദ്ദേഹവും പറഞ്ഞു, അതിനെന്താ വാദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിക്കുന്നതിനിടയിലാണ് എറണാകുളത്ത് ഫിലിം ഫെസ്റ്റിവൽ വരുന്നത്. ആ ഫിലിം ഫെസ്റ്റിവലിൻ്റെ മിക്ക സംഘാടകൻ ചാത്തുണ്ണി മാസ്റ്ററാണ്. ഏ അപ്പോൾ അങ്ങനെ അവിടേക്ക് ഈ cinema കാണാൻ പോകണം, പത്ത് ദിവസവും cinema കാണണമെന്നൊരു ആഗ്രഹമുണ്ടായി. എങ്ങനെ പോകും? ജനശക്തിയാണ്. അന്നേ mammootty ക്ക് ഒരു ഇടതുപക്ഷ ചായ്വുള്ളതാണെന്ന് ആലോചിക്കണം. അപ്പോൾ എന്തായി അതിന് പോയേ പറ്റുള്ളൂ. അത് അദ്ദേഹം അതിൻ്റെ തൻ്റെ സീനിയർ വക്കീലോട് ചോദിക്കുന്നു, ഇത്രയും കേസ് ഇവിടെ കുമിഞ്ഞു കൂടി കിടക്കുമ്പോൾ mammootty എങ്ങനെ പോകാൻ തോന്നുന്നു എന്ന് തമാശയ്ക്ക് ചോദിച്ചെങ്കിലും mammootty യുടെ മനസ്സ് കണ്ടറിഞ്ഞ അദ്ദേഹം ഫിലിം ഫെസ്റ്റിവൽ കാണാൻ പോകാൻ അനുവാദം കൊടുത്തു.
അങ്ങനെ എറണാകുളത്ത് വന്നപ്പോൾ ഭാഗം മറ്റ് വ്യത്യസ്ത ആൾക്കാർ, സിനിമയെക്കുറിച്ച് പറയാൻ വ്യത്യസ്ത ആൾക്കാർ, വ്യത്യസ്ത സിനിമകൾ, വ്യത്യസ്ത സംസ്കാരം എന്നാലോചിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഭാഗഭാക്കായി mammootty ഉണ്ടായിരുന്നു. അതിൻ്റെ സംഘാടകരിൽപ്പെട്ട ആളായാലും കൊള്ളാം, എങ്ങനെയായാലും mammootty എവിടെ ചെന്നാലും നാല് കാലിൽ വീഴുന്ന പോലെ mammootty അതിൻ്റെ സംഘാടകരിൽ ഒരാളായി, ചർച്ച ചെയ്ത് സംഘടിപ്പിക്കുന്ന ഒരാളായി. ആ അതിനിടയിലാണ് അവിടെ ബഹുമാന്യനായ എം ടി വാസുദേവൻ നായരെ കണ്ടതെന്ന് ആലോചിക്കണം. എം ടിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എം ടിയുടെ രചനകളെല്ലാം വായിച്ചിട്ടുണ്ട്. എം ടിയുടെ ദേവലേഖം എന്ന എന്ന cinema, അതായത് ചെറുകാടിൻ്റെ പ്രശസ്ത നോവല് ജനശക്തി ഫിലിംസ് cinema ചെയ്യാൻ പോകണമെന്നുള്ള ശ്രുതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കുമായിട്ടാണ് സത്യത്തിൽ എം ടി എറണാകുളത്ത് ക്യാമ്പ് ചേരുന്നത്. ഫെസ്റ്റിവൽ കൂടിയായപ്പോൾ കുറേയും കൂടി സജീവമായി. അപ്പോൾ ഇത് തൻ്റെ നല്ലൊരു അവസരമാണ്, തനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞ നേട്ടമാണ്. അങ്ങനെ എം ടിയിലൂടെ cinema രംഗത്ത് ഏഴ് കോണിപ്പടി പോലെ കയറി പോകാൻ കഴിയുമെന്ന് ഒരു മോഹം mammootty യുടെ ഉള്ളിലുണ്ടായി. അപ്പോൾ ചർച്ചയിലൊക്കെ സജീവ. mammootty ഇന്ന് കാണുന്ന പോലെയല്ല. mammootty ആണുങ്ങ പെൺകുട്ടികളുടെ ഇടയിലും ആൺകുട്ടികളുടെ ഇടയിലും എല്ലാത്തിനിടയിലും സമൂഹത്തെ ഇടിച്ചു കയറി ഷൈൻ ചെയ്യുന്ന ആളായിരുന്നു. ശരിക്കും ഷൈൻ ചെയ്യുന്ന ആളായിരുന്നു mammootty ആലോചിക്കണം. അങ്ങനെയുള്ള mammootty ഇടിച്ചു കയറി തന്നെയാണ് ഈ എം ടി വാസുദേവൻ നായരെ പരിചയപ്പെട്ടത്. ആ പരിചയം ഗുണമാണ് mammootty ക്ക് ചെയ്തത് രണ്ടു പേർക്കും. എം ടിയെ സംബന്ധിച്ച് ഒരു നല്ല നടനെ സംഭാവന ചെയ്യാൻ തനിക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ബോധ്യം ഇപ്പോഴുമുണ്ട്. അത് ആ പടം ഈ വിചാരിച്ച ദേവലോകം വിചാ റിലീസ് ചെയ്തില്ലെങ്കിലും ദേവലോകത്തിൽ നല്ല റോള്, നോവലില്ലെങ്കിൽ പോലും നല്ല റോള് എഴുതി ചേർത്തു, അത് ഷൂട്ട് ചെയ്തു എന്നാലോചിക്കണം. പിന്നെ തുടർന്ന് എം ടിയുടെ എത്രയെത്ര സിനിമകൾ, എത്രയെത്ര കഥാപാത്രങ്ങളെന്ന് ആലോചിക്കണം. അപ്പോൾ ആ കഥാപാത്രം അതിൽ തന്നെ വടക്കൻ വീരഗാഥയിലെ എന്തു ആദ്യം mammootty അല്ല ഉണ്ടായിരുന്നത്, പിന്നീട് mammootty ക്ക് ആ റോള് കൊടുക്കേണ്ടി വന്നു എന്നുള്ളതും എം ടിയുമായിട്ടുള്ള ബന്ധം തന്നെയാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഇപ്പോഴും ബന്ധം നല്ല കാത്തു സൂക്ഷിക്കാൻ mammootty ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, കേസ് ഞാനടക്കം ചോദിച്ചിട്ടുണ്ട്, കേസ് വാദിക്കാൻ പേടിയാണ്, കേസില്ലാത്തത് കൊണ്ടല്ലേ mammootty cinema രംഗത്ത് വന്നത് എന്ന് ചോദിച്ച് പരിഹസിച്ചൊക്കെയുണ്ട്. അപ്പോഴും mammootty ഒരു ചെറിയ ആക്കിയ ചിരി മാത്രമേ അന്നും ചെയ്യാറുള്ളൂ. ഇപ്പോൾ അതൊക്കെ മറക്കുന്നു. mammootty വക്കീലാണെന്ന് ആരും മറക്കുന്നു. mammootty ഒന്നൊന്നര നടനാണ്. അത് എം ടിയുമായി പരിചയം ഈ cinema രംഗത്ത് കടന്നു വരാനും തുടർന്ന് നിൽക്കാനും സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിങ്ങനെ പറയാൻ കാരണം വെറുതെ പരിചയപ്പെട്ടാൽ പോരാ, പരിചയപ്പെട്ടാൽ നമ്മളതിനെ കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കണം, കഴിവുണ്ടായിരിക്കണം എന്നാലോചിക്കണം. അങ്ങനെ ആദ്യത്തെ കണ്ടുമുട്ടൽ വിജയകരമായി. ഇങ്ങനെ എല്ലാവർക്കും അങ്ങനെ കഴിയണമെന്നില്ല. ഇപ്പോൾ mohanlal ആണെങ്കിൽ ഇങ്ങനെ ഇടിച്ചു കയറുന്ന കൂട്ടത്തിലുള്ളതല്ല. mohanlal ഇപ്പോൾ ഒരു നാണം കുണുങ്ങിയായി നിൽക്കുന്നൊരു കഥാപാത്രമാണ് എപ്പോഴും. തനിക്ക് വരട്ടെ, വന്നെങ്കിൽ അഭിനയിക്കാം എന്നുള്ളത് mammootty അങ്ങനെയല്ല. അവിടെ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ഈ രണ്ടുപേരും ഇത് മാത്രമല്ല, mammootty ആഹാരത്തിന് നിയന്ത്രണം പാലിക്കുമ്പോൾ mohanlal ആഹാരത്തിന് നിയന്ത്രണം പാലിക്കില്ല. ആഹാരം കഴിക്കാതെ ഒരു cinema ജീവിതം വേണ്ട എന്നാണ് mohanlal പറയാറ്. എന്നാൽ mohanlal സിനിമയ്ക്ക് കുറവുണ്ടോ? കഥാപാത്രങ്ങൾക്ക് കുറവുണ്ടോ? പേരില്ലേ? പ്രശസ്തിയില്ലേ? ധാരാളം സിനിമകളില്ലേ? അപ്പം അങ്ങനെ നോക്കുമ്പോൾ നിയന്ത്രണം വേണ്ട എന്നുള്ളതാണ്. പക്ഷേ mohanlal നെയും mammootty യെയും ഒരുമിച്ച് നിർത്തുമ്പോൾ പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടെങ്കിലും ഇപ്പോഴും ചെറുപ്പക്കാരനാരാണ്? mammootty യല്ലേ? അത് വെറുതെ കിട്ടിയതാണോ? അല്ലല്ലോ, ഇത്രയും ത്യാഗം ത്യാഗം സഹിച്ചുകൊണ്ട് നേടിയതാണിതെന്ന് ആലോചിക്കണം. അപ്പോൾ mohanlal ഇൻ്റെ ഭാഗത്ത് നിന്ന് ചോദിക്കുന്നത്, അങ്ങനെ ത്യാഗം സഹിച്ചിട്ട് പട്ടിണി കിടന്നുകൊണ്ട് ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഞാൻ ചേട്ടൻ്റെ സ്ഥാനത്തായാലും തടിയുള്ള സ്ഥാനത്തായാലും നിന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഞാനെന്നും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കണമെന്ന പക്ഷക്കാരാണ്. അങ്ങനെ അഭിനയിച്ചുകൊണ്ടുണ്ട്, അഭിനയിക്കാത്തവരുണ്ടെന്ന് ആലോചിക്കണം. എന്തായാലും mammootty നിരന്തരമായി ഇപ്പോൾ ആദ്യം എം ടിയെ പരിചയപ്പെട്ടതുപോലെ തന്നെ പുതിയ പുതിയ സിനിമകൾ കാണുന്നു. malayalam ത്തിലല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ പുതിയ സിനിമകൾ കാണുന്നു. ആ cinema എന്തെന്ന് പഠിക്കുന്നു, ആ ലോകത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്നു, അഭിനയം പഠിക്കുന്നു. ആ അഭിനയത്തിൽ നായകന്മാർക്ക് മാത്രമല്ല സ്ഥാനം, വില്ലന്മാർക്കും സ്ഥാനമുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ രീതിയിലേക്ക് നായകവേഷം അടങ്ങിയ വില്ലൻ വേഷത്തിലേക്ക് mammootty വന്നുകൊണ്ടിരിക്കുന്നു. അതിവിടെ ആ പരീക്ഷണം ഇവിടെ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം mammootty അല്ല കാണുന്നത്, mammootty അഭിനയിക്കുന്ന കഥാപാത്രത്തെയാണ് കണ്ടുപിടിക്കുന്നത്. അത് വില്ലനുണ്ട്, ക്രൂരനായ വില്ലനുണ്ട്. ഇപ്പോഴും നമ്മുടെ മനസ്സിൽ, ഇന്ത്യൻ സിനിമയുടെ മനസ്സിൽ ഒരു നല്ല വില്ലൻ്റെ വേഷമുള്ളത് ആരെ? ഷോലയിലെ അംജിത് ഖാനല്ലേ? അംജിത് ഖാൻ വലിയ നടനായിരുന്നു, അധികം സിനിമയുണ്ടായിരുന്നില്ല. എങ്കിലും അംജിത് ഖാനെ ഓർമ്മിച്ചിട്ടേ ആ ഷോലയിലെ പോലും പ്രഗത്ഭ നടന്മാരുണ്ടായാലും അവരെ ഓർമ്മിക്കുന്നുള്ളൂ എന്നാലോചിക്കണം. ഇപ്പോഴും cinema അഭിനയിക്കുന്നവർ ആഗ്രഹിക്കുന്ന ആ ഷോലയിലെ അംജിത് ഖാൻ്റെ ഒരു വേഷം, അതുപോലൊരു വേഷം കിട്ടിയാൽ മതി എന്ന് ആഗ്രഹം എത്രയോ പേരുണ്ട്. അക്കൂട്ടത്തിൽ mammootty യും ഉണ്ടായിരിക്കാം.